അമ്മ എന്നതൊരു സത്യമാണ്. ഓടിയെത്താൻ ഒരു കൈയകലം മാത്രം ദൂരമുള്ള ധൈര്യമാണെന്നും അമ്മ. എത്ര കഠിനമായ ചൂടും ആ സാമീപ്യത്തിൽ തണുത്തുപോകും. തനിക്ക് നേരെ വരുന്ന ആരോപണങ്ങൾക്കൊക്കെ കാച്ചിക്കുറുക്കിയ മറുപടി പറയുകയും തള്ളേണ്ടവയെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുകയും ചെയ്യുന്ന വേടനാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായി വികാരാധീനനായ വേടനെയാണ് കോഴിക്കോടുകാർ കഴിഞ്ഞ ദിവസം കണ്ടത്. അതുവരെ കണ്ട വേടനായിരുന്നില്ല ആ നിമിഷം. കണ്ണു നിറഞ്ഞ മുഖത്താകെ സങ്കടമായിരുന്നു. കോഴിക്കോട് ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയിൽ മുക്കം സ്വദേശിനി മെഹറൂജ റാപ്പർ വേടനെ മരിച്ചുപോയ അമ്മ ചിത്രയുടെ പടം നൽകിയ നിമിഷം അത് കണ്ടുനിന്ന എല്ലാവരിലും നോവായി. വിനോദസഞ്ചാര വകുപ്പിന്റെ പരിപാടിയിലേക്ക് വേടൻ എത്തുന്നതറിഞ്ഞ നൂറുകണക്കിന് ആരാധകരാണ് തടിച്ചുകൂടിയിരുന്നത്. മന്ത്രി PA Muhammad റിയാസിനൊപ്പം ചേർന്ന് ലോഗോ പ്രകാശനം നിർവഹിക്കുകയും ഓണാഘോഷ പരിപാടികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് ഒരു പാട്ട് പാടുകയും ചെയ്തു. അതിനുശേഷം പോകാനായി വേദിയിൽ നിന്നും പുറത്തിറങ്ങുകയായിരുന്നു വേടൻ. ഈ സമയത്താണ് മെഹറൂജ എന്ന യുവതി എത്തിയത്. അമ്മയുടെ ചിത്രവുമായാണ് വന്നതെന്ന് അവർ വേടന്റെ കാതിൽ പറഞ്ഞു. അത്ഭുതപ്പെട്ടു നിന്ന വേടന് ബാഗിൽ നിന്ന് സമ്മാനപ്പൊതിയെടുത്ത് ഫ്രെയിം ചെയ്ത അമ്മയുടെ ചിത്രം നൽകി. അമ്മയുടെ ഫോട്ടോ കണ്ട വേടൻ വികാരാധീനനായി. മെഹ്റൂജയിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ചിത്രം നെഞ്ചോട് ചേർത്തു. വിറയാർന്ന കയ്യാൽ ആ ചിത്രത്തിലൊന്ന് തലോടി. മരിച്ചുപോയ അമ്മയുടെ ചിത്രം ഫ്രെയിം ചെയ്താണ് കോഴിക്കോട് മുക്കം മണാശ്ശേരിക്കാരിയായ മെഹ്റൂജ സമ്മാനമായി വേടനു നൽകിയത്. 2020 കോവിഡ് കാലത്ത് കോഴിക്കോട്ടെ മെഹ്റൂജയുടെ വീട്ടിൽ 3 മാസത്തോളം വേടന്റെ അമ്മ താമസിച്ചിരുന്നു. മകൻ പാട്ടുകാരനാണെന്നും യൂട്യൂബിലൊക്കെ പാട്ടുകൾ പാടുന്നുണ്ട് എന്നും അന്ന് അമ്മ മെഹ്റൂജയോട് പറഞ്ഞിരുന്നതായി അവർ പറയുന്നു. അമ്മ ചിത്ര നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടാൻ പോയ സമയത്ത് മെഹ്റൂജ അമ്മയ്ക്കൊപ്പം സെൽഫി എടുത്തു. ശേഷം അമ്മയെ വാട്സപ്പിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. മരിച്ചെന്ന വേടന്റെ അച്ഛൻ അറിയിക്കുകയായിരുന്നു. 4 മാസമായി വേടന് ഈ ചിത്രം സമ്മാനിക്കാൻ കാത്തിരിക്കുകയായിരുന്നു യുവതി. വേടന്റെ അച്ഛനാണ് മകൻ കോഴിക്കോട് വരുന്നുണ്ട് എന്നും വേദിയിൽ പോയി ചിത്രം കൊടുക്കണമെന്നും പറഞ്ഞത്. അന്നെടുത്ത സെൽഫി ചിത്രമാണ് മെഹ്റൂജ വേടന് സമ്മാനമായി നൽകിയത്. വീട്ടിലെത്തുമ്പോൾ ചിത്ര വേടന്റെ അമ്മയാണ് എന്ന് മെഹ്റൂജയ്ക്ക് അറിയില്ലായിരുന്നു. തന്റെ മകൻ പാടുമെന്നും യൂട്യൂബിലൊക്കെ ഉണ്ടെന്നും അവൻ ഉയരങ്ങൾ താണ്ടുമ്പോൾ കുടുംബം രക്ഷപ്പെടുമെന്നുമൊക്കെ ചിത്ര പറയാറുണ്ടായിരുന്നുവെന്ന് മെഹ്റൂജ ഓർത്തുവെക്കുന്നു. പിന്നീട് വേടൻ പ്രസിദ്ധനാവുകയും ചിത്രയെ ബന്ധപ്പെടാൻ കിട്ടിയില്ല എന്നും അവർ പറഞ്ഞു. അങ്ങനെയാണ് അച്ഛൻ മുരളീദാസിനെ ബന്ധപ്പെടുന്നത്. അപ്പോഴാണ് മരിച്ചുപോയി എന്ന വിവരം അറിയുന്നത്. വേടൻ കോഴിക്കോട് വരുമ്പോൾ പടം വേദിയിൽ പോയി കൈമാറാൻ മുരളീദാസ് മെഹ്റൂജയോട് പറയുകയായിരുന്നു. വേടനത് സന്തോഷമാകുമെന്നും മുരളീദാസ് പറഞ്ഞിരുന്നു. കോഴിക്കോട് പരിപാടിയിലാണ് വൈകാരികമായ നിമിഷങ്ങൾ അരങ്ങേറിയത്. അവളെ ജാഫ്നയിൽ നിന്ന് ആരോ തുരത്തി. വേടൻ തന്റെ റാപ്പ് സംഗീതത്തിൽ അമ്മയെ മുൻപും പരാമർശിച്ചിട്ടുണ്ട്. വേടന്റെ കണ്ണു നിറഞ്ഞ നിമിഷങ്ങളും അമ്മയുടെ ചിത്രവും സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറിയിരിക്കുകയാണ്.